ചേട്ടായി നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ചേട്ടാ, ഈ അമ്പലം പൂട്ടണ ചേട്ടനല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ 10 പേരടങ്ങുന്ന ടീമാണ് അമ്പലം പൂട്ടുന്നത്.
ആ ആ ഈ ശാസ്താംപാട്ട്, ചിന്തുപാട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഒന്നിച്ച് ചെയ്യുന്ന ഒരു ടീമാണ്.
ആ.
ഇവിടുത്തെ ശാസ്ത്ര ഏത് പാട്ടൊക്കെ നിങ്ങളാണോ?
ഞങ്ങളാണ്, ഞങ്ങളാണ്.
നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീട് ഗുരുതിപ്പാല.
ആ, നിങ്ങളുടെ ടീമിന്റെ പേരെന്താ?
നമ്മുടെ ടീമിൻ്റെ പേര് ശ്രീ ദുർഗ ഗാനസംഘം ഗുരുതിപ്പാല എന്ന് കൊടുക്കാറ്.
അതല്ലേ? വർക്കൊക്കെ എങ്ങനെയുണ്ട്?
വർക്ക് ഇന്നേക്ക് 3 ദിവസമായി ഞങ്ങൾ പാട്ട് തുടങ്ങിയിട്ട്.
ഉവ്വ.
ഇന്നലെ ചുള്ളിയിലായിരുന്നു. കൃഷി 1-ാം തീയതി ആളൂർ കനാൽ പാലത്തിൻ്റെ അടുത്തായിരുന്നു.
ആ, അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു. ഇന്നിനി ഇവിടെ കനകമല ഈ വിളക്കൂടി കഴിഞ്ഞാൽ മേച്ചറിയുണ്ട്. പിന്നെ ബുധനാഴ്ച പാട്ടടിപ്പിച്ചൊക്കെ ഇഷ്ടംപോലെ പാട്ടുകളാണ്.
ഇഷ്ടംപോലെ പാട്ടുകളല്ലേ?
നമ്മളെ പാട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എല്ലാവരും നമ്മൾ വിടാണ്ട് പിടിച്ചേക്കാം. നമ്പർ 95 39 91 40 93.
ഉവ്വ അല്ലേ?
എൻ്റെ
അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക്
നിങ്ങളെ കിട്ടും.
ആളെ കിട്ടും.
അപ്പോൾ ചേട്ടാ, നമുക്ക് ഒരായിരം നന്ദി. നമ്മുടെ പാട്ടും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിരിക്കട്ടെ. അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്നാ ഓക്കെ, എന്നാ
ഓക്കെ, thank you. നിങ്ങൾ വന്ന് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുത്തതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും നിങ്ങൾക്കും നന്ദിയുണ്ട്.
Okay, thank you.
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.
മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ട്, തങ്ക പൂങ്കാവനമുണ്ട്. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവ് നിലാവ് വിരിക്കും പൂങ്കാവനമുണ്ട്, തങ്ക പൂങ്കാവനമുണ്ട്. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്ത് കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്ത് കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടവ പടയണികൾ കണിക്കൊരുങ്ങും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു.